കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ തിരിച്ചെഴുന്നള്ളിച്ച മുതിരേരി വാൾ വാളറയിലേക്ക് മാറ്റി. തൃക്കലശാട്ട് ചടങ്ങുകൾ പൂർത്തിയായ ശേഷമാണ് മുതിരേരി വാൾ തിരിച്ചെഴുന്നള്ളിച്ചത്. മുതിരേരി വാൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചാൽ പിന്നീട് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കഴിയുന്നതുവരെ മുതിരേരി ക്ഷേത്രത്തിൽ യാതൊരു പൂജയും നടക്കില്ല.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുതിരേരി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിച്ച വാൾ തിരിച്ചെഴുന്നള്ളിച്ച് മുതിരേരി ക്ഷേത്രത്തിലെ വാളറയിലേക്ക് മാറ്റി. മുതിരേരി വാൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തിയാൽ പിന്നീട് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കഴിയുന്നതുവരെ മുതിരേരി ക്ഷേത്രത്തിൽ യാതൊരു പൂജയും നടക്കില്ല. വാളെഴുന്നള്ളത്ത് കഴിഞ്ഞാലുടൻ ക്ഷേത്രത്തിലേക്കുള്ള വഴി മുള്ളുപയോഗിച്ച് അടയ്ക്കും. മിഥുനത്തിലെ ചിത്ര നക്ഷത്രത്തിലാണ് കൊട്ടിയൂരിൽ നിന്ന് വാൾ തിരിച്ച് മുതിരേരി ക്ഷേത്രത്തിലെത്തിച്ചത്. വിശാഖം നാളിലെ പൂജയ്ക്ക് ശേഷമാണ് മുതിരേരി ക്ഷേത്രത്തിൽ നിത്യപൂജകൾ തുടങ്ങിയത്. വർഷങ്ങളായി മുതിരേരി വാൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നത് മൂഴിയോട്ടില്ലം സുരേഷ് നമ്പൂതിരിയാണ്. ബുധനാഴ്ച മുതിരേരി ക്ഷേത്രത്തിൽ സൂക്ഷിച്ച വാൾ നവകം, ഉച്ചപൂജ തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു വാളറയിലേക്ക് മാറ്റിയത്. ഇനി അടുത്ത വൈശാഖ മഹോത്സവത്തിന് മാത്രമേ വാളറ തുറന്ന് മുതിരേരി വാൾ പുറത്തെടുക്കുകയുള്ളൂ. News bureau, Peravoor.